ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കൃഷി എങ്ങനെ എളുപ്പമാക്കാമെന്നതിനെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് അതിൻ്റെ ലാസ്റ്റ് ഭാഗമാണ്. നാല് നാല് കാര്യങ്ങളാണ് നമ്മൾ കൃഷി എളുപ്പമായിട്ട് ചെയ്യാനായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അത് ഒന്നാമത്തത് മണ്ണിൻ്റെ ആരോഗ്യമാണ്, രണ്ടാമത്തത് അടിവളമാണ്, മൂന്നാമത്തത് മേൽവളമാണ്, നാലാമത്തത് നാലാമത്തതാണ് ഏറ്റവും കീ ആയിട്ട് തൊണ്ണൂറ് ശതമാനം ആൾക്കാരും കൃഷി നിർത്തിപ്പോകുന്നത് ഈ നാലാമത്തെ പോയിന്റിലാണ്. കാരണം നമ്മൾ നമുക്കറിയാവുന്ന എല്ലാത്തരം വളങ്ങളും നമ്മൾ വളർത്തുന്ന ചെടികൾക്ക് ഇട്ട് കൊടുക്കും. അത് നന്നായിട്ട് വളർന്നു വരും, നന്നായിട്ട് പൂവിടും. പക്ഷേ അതിന് എന്തെങ്കിലുമൊക്കെ കീടത്തിൻ്റെ ആക്രമണം വരുമ്പോഴാണ് നമ്മൾ പതറിപ്പോകുന്നത്. പലപ്പോഴും നമ്മൾ കീടത്തിൻ്റെ ആക്രമണം ഉണ്ടാകുമ്പോൾ നമുക്ക് അറിയാവുന്നവരോട് നമ്മൾ ചോദിച്ച് പല പല കുറുക്കു വഴികൾ നമ്മൾ അതിനൊക്കെ ചെയ്ത് നമ്മളത് പരാജയപ്പെട്ട് കഴിയുമ്പോൾ തീർച്ചയായിട്ടും മനസ്സുമടുത്ത് നമ്മൾ കൃഷി നിർത്തി പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് രോഗങ്ങൾ. രോഗങ്ങൾ വന്നു കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാതെ വരും. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ ഏറ്റവും നന്നായിട്ട് പഠിച്ചിരിക്കേണ്ടത് ഒരു ചെടി നട്ട് കഴിഞ്ഞാൽ ആ ചെടിക്ക് വരാൻ സാധ്യതയുള്ള കീടങ്ങളെക്കുറിച്ചും രോഗങ്ങളെക്കുറിച്ചുമാണ്. ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ പഠിക്കുകയും അത് ഒരു പ്രാവശ്യം വന്ന് അതിൽ നിന്ന് നമുക്ക് ചെടിയെ രക്ഷപ്പെടുത്തി എടുക്കാൻ സാധിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കൃഷിയിൽ കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്. ആ സാധനമാണ് ശരിക്കും കൃഷിയിൽ ആൾക്കാരെ പിടിച്ചു നിർത്തുന്നത്. അപ്പോൾ ആ ഒരു കീ ഫാക്ടർ നമ്മൾ പഠിച്ചെടുത്തു കഴിഞ്ഞാൽ കൃഷി ഭയങ്കര എൻജോയബിൾ ആകും, ഏറ്റവും ആഹ്ലാദം തരുന്ന ഒന്നാകും. നമുക്ക് മറ്റുള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കാനായിട്ട് നമുക്ക് കഴിയും. അപ്പോൾ ആ ഒരു സാധനം പഠിച്ചെടുക്കലാണ് ഒരു കർഷകൻ എന്ന നിലയിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ രോഗങ്ങൾ അല്ലെങ്കിൽ കീടങ്ങൾ, ഈ ഒരു സാധനത്തെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് കർഷകൻ അറിഞ്ഞിരിക്കേണ്ടത്. കീടങ്ങൾ തന്നെ രണ്ട് തരം കീടങ്ങളാണ് നമ്മൾക്ക് ചെടികൾക്ക് വരുന്നത്. അത് ഒന്ന് നീരൂറ്റി കുടിക്കുന്ന പ്രാണികളും ശലഭങ്ങളും ഒക്കെയാണ്. രണ്ടാമത്തത് അതിനെ കാർന്ന് തിന്നുന്ന പുഴുക്കളാണ്. അപ്പോൾ ഈ രണ്ട് തരം കീട ആക്രമണങ്ങളാണ് ചെടികൾക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾ, നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾ, അത് പെട്ടെന്ന് എങ്ങനെ തിരിച്ചറിയാന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു മുളക് ചെടി എടുക്കുക. മുളക് ചെടി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇലകൾ ചുരുളുന്നത് കാണാം, അത് താഴേക്ക് ചുരുളുന്നത് കാണാം. അപ്പം അങ്ങനെ ചുരുളുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഇല ഒടിച്ചെടുത്തിട്ട് അതൊന്ന് വിതർത്ത് നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ലെൻസിലൂടെ ക്യാമറയിലൂടെ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ചെറിയ രീതിയിൽ ചെറിയ ചെറിയ ഷഡ്പദങ്ങൾ നരക്കുന്നത് കാണാം. അത് നീരൂറ്റി കുടിക്കുന്ന പ്രാണികളാണ്. അതുപോലെ തന്നെ നമ്മൾ പയറ് കൃഷി ചെയ്യുമ്പോൾ മൂഞ്ഞ എന്ന് പറയുന്ന ഒരു സാധനം വരാറുണ്ട്. ഒരു കറുത്ത തരത്തിലുള്ള പേനാണ്. അതും ഒരു സക്കിംഗ് പെസ്റ്റാണ്.
അപ്പോൾ ഇതുപോലെ തന്നെ മൈറ്റ്സുകളുണ്ട്. ഇപ്പോൾ റെഡ് മൈറ്റ്സ് എന്നൊക്കെ പറഞ്ഞ് മുളകിൽ വരാറുണ്ട്, അപ്പോൾ കുക്കുംബറിൽ വരാറുണ്ട്, പീച്ചിൽ വരാറുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലും സക്ക് ചെയ്ത് നിന്ന അതിനകത്തുനിന്ന് നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾ, അതൊരു വർഗം, ഒരു ക്ലാസിഫിക്കേഷനായിട്ട് നമുക്ക് നീരൂറ്റി കുടിക്കുന്ന പ്രാണികളെ നമുക്ക് കരുതാം. ഈ നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾ വന്നു കഴിഞ്ഞാൽ ഇല താഴേക്ക് കർവ് ചെയ്യാനാണ് സാധ്യത കൂടുതൽ. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കുകയും അത് അതിന് എതിരെ പ്രയോഗിക്കാനായിട്ടുള്ള മരുന്നുകൾ നമ്മൾ പ്രയോഗിക്കുകയും ചെയ്യണം. സാധാരണ ഒരു നമ്മളൊരു ഒന്നോ രണ്ടോ ചെടികൾ വളർത്തുന്നത് പോലെയല്ല മേജറായിട്ടൊരു നൂറോ ആയിരമോ ചെടികൾ വര വളർത്തുന്നത്. ആ സമയത്ത് നമുക്ക് ഈ പറഞ്ഞ നമ്മൾ സാധാരണ ജൈവ കൃഷിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന യാതൊരുവിധ കീടനിയന്ത്രണങ്ങളും വലിയ രീതിയിൽ നമുക്ക് കൃഷി ചെയ്യുമ്പോൾ എഫക്റ്റീവ് ആകണമെന്നില്ല. അത് കൃത്യമായിട്ട് നമ്മൾ ഇപ്പോൾ ബയോ പെസ്റ്റിസൈഡ് ആണെങ്കിലും കെമിക്കൽ പെസ്റ്റിസൈഡ് ആണെങ്കിലും നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇത് ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ തരത്തിൽ വരുന്ന കീട ആക്രമണങ്ങളിൽ നിന്ന് നമുക്ക് ചെടിയെ സംരക്ഷിക്കാനായിട്ട് കഴിയും. ചൂയിങ് പെസ്റ്റ് എന്ന് പറയും. അതായത് നമ്മുടെ ഇല ചുരുട്ടി പുഴു, തണ്ട് തുരപ്പൻ പുഴു, ഇലയെ കാർന്ന് തിന്നുന്ന പുഴു. അപ്പോൾ ഇതുപോലത്തെയുള്ള പുഴു, വിവിധ തരത്തിലുള്ള പുഴുക്കളുണ്ട്. ഈ പുഴുക്കൾക്കെല്ലാം കൂടി നമ്മൾ ഒരു മരുന്നുണ്ടാകും. ആ മരുന്നും കൃത്യമായിട്ട്, അതായത് ഇല ചുരുട്ടി പുഴു എന്ന് പറയുമ്പോൾ നമ്മുടെ വെണ്ട കൃഷിയിലാണ് പ്രധാനമായിട്ടത് കാണുന്നത്. ഇലയെ ചുരുട്ടി വെച്ച് കളയും, അതിനകത്തൊരു പുഴു ഉണ്ടാകും. അങ്ങനെ ആ ഇല ചുരുളുന്നതോടുകൂടി അതിൻ്റെ പ്രൊഡക്ഷൻ താഴ്ത്തു പോകും. അതുപോലെ തന്നെ ഇലയെ തിന്ന് കളയുന്ന പുഴുക്കളുണ്ട്, അതിലും വരുമ്പോഴും പ്രൊഡക്ഷൻ താഴെ പോകും. സ്റ്റെം ബോറർ പ്രധാനമായിട്ടും വഴുതന കൃഷി, വെണ്ട, തക്കാളി ഇതിലൊക്കെ വരുന്നതാണ് സ്റ്റെം ബോറർ. ഈ സ്റ്റെമ്മിൻ്റെ അകത്തൊരു പുഴു ഉണ്ടാവും, അത് വന്ന് തുരന്നിട്ട് അതും നമുക്ക് ഈ പറഞ്ഞ പോലെ വലിയ തരത്തിലുള്ള നാശങ്ങളുണ്ടാവും. അപ്പോൾ കീടങ്ങളെ സംബന്ധിച്ചുള്ള രണ്ടേ രണ്ട് തരം കീടങ്ങളേ ഉള്ളൂ. അതൊന്ന് നീരൂറ്റി കുടിക്കുന്നവയും രണ്ടാമത്തത് കാർന്നു തിന്നുന്നതുമായിട്ടുള്ള കീടങ്ങളാണുള്ളത്. രോഗങ്ങൾ പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണുള്ളത്. അതൊന്ന് ബാക്ടീരിയൽ വിൽറ്റാണ്, രണ്ട് ഫംഗൽ വിൽറ്റാണ്. ഇത് രണ്ടും വരുന്നത് മണ്ണിൽ നിന്നാണ് കൂടുതലും വരുന്നത്. അതുകൊണ്ട് തന്നെ മണ്ണിനോട് ചേർന്ന് നിൽക്കുന്ന ഇലകൾ എപ്പോഴും നമ്മൾ കട്ട് ചെയ്ത് കളയുന്നത് എപ്പോഴും നല്ലതാണ്. അതുപോലെ തന്നെ ഈ മുളക് കൃഷിയൊക്കെ ആയിട്ടെ വെണ്ട കൃഷിയൊക്കെ ആയിക്കോട്ടെ, അതിനകത്ത് ഫംഗൽ ഡിസീസ് വരും. പിത്തിയം പോലുള്ള പിത്തിയം പോലുള്ള ഫംഗസ് ബാധകൾ വന്നു കഴിഞ്ഞാൽ ആ ചെടിയുടെ കോളർ സൈഡിൽ, അതായത് മണ്ണും ചെടിയുടെ സ്റ്റെമ്മുമായിട്ട് ചേരുന്ന ഭാഗത്ത് വെള്ള കളറിലുള്ള പൂപ്പലുകൾ വരികയും ആ ചെടി കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഫംഗസ് വരുന്നതിലൂടെ സാധിക്കുന്നത് വെച്ചാൽ അതിൻ്റെ നമ്മുടെ വെള്ളത്തിനെ വെള്ളത്തിലാണ് നമ്മുടെ ന്യൂട്രിയൻസ് എല്ലാം ചെടികൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ആ ന്യൂട്രിയൻസ് പോകുന്ന സെല്ലുകളെല്ലാം നശിച്ചു പോവുകയും ആ വെള്ളം വലിക്കുന്ന ഒരു കപ്പാസിറ്റി ചെടികൾക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ ചെടി കംപ്ലീറ്റ് ആയിട്ട് നശിച്ചു പോകും. അപ്പോൾ ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇല പെട്ടെന്ന് വാടിക്കഴിഞ്ഞാൽ അതിനകത്ത് ഈ ഒരു ഫംഗസ് വന്നിട്ടുണ്ടോ എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. അത് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച കമ്പോസ്റ്റ് വളത്തിൽ വേണം നമ്മൾ എപ്പോഴും നടാനായിട്ട്. എപ്പോഴും നമ്മൾ ട്രൈക്കോഡർമ മണ്ണിൽ നല്ല രീതിയിലേക്ക് വളർത്താനായിട്ട് ശ്രമിക്കുക. മണ്ണിൻ്റെ പി എച്ച് കൃത്യമായിട്ട് ലെവലാക്കി വെക്കുക. മണ്ണിൻ്റെ പി എച്ചും ട്രൈക്കോഡർമയും ഉണ്ടെങ്കിൽ ഒരു വിധത്തിൽപ്പെട്ട ബാക്ടീരിയൽ ഫംഗൽ വിൽറ്റുകളിൽ നിന്ന് നമുക്ക് ചെടിയെ രക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ചെടികളുടെ ഇലകളിലേക്ക് വരുന്ന ഓരോ ഫംഗസ് ഫംഗൽ അറ്റാക്കുകളുണ്ട്. അതും നമുക്ക് കാണുമ്പോൾ തന്നെ തിരിച്ചറിയാൻ പറ്റും. നമ്മുടെ ചെടിയുടെ ഇലകളിൽ തന്നെ സ്പോട്ട് സ്പോട്ടുകൾ പോലെയാണ് ഫംഗൽ അറ്റാക്കുകൾ കാണുന്നത്. ഈ ഫംഗൽ അറ്റാക്കുകൾ കാണുമ്പോൾ തന്നെ നമ്മൾ അതിന് വേണ്ടുന്ന ഫംഗിസൈഡുകൾ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെടിയുടെ ഈ ഒരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള പ്രൊഡക്ഷൻ കുറയുന്നത് നമുക്ക് തടയാനായിട്ട് സാധിക്കും. ഇത് ഓരോ കീടത്തെക്കുറിച്ചും ഓരോ രോഗത്തെക്കുറിച്ചും വളരെ വ്യക്തമായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു കാരണവശാലും കൃഷിയിൽ പരാജയപ്പെടാൻ പാടില്ല. കൃഷിയിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നവരായിക്കോട്ടെ, പരാജയപ്പെട്ട് നിർത്തിയവരായിക്കോട്ടെ, നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളോടൊപ്പം സഞ്ചരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കാരണവശാലും കൃഷിയിൽ പരാജയപ്പെടാത്ത രീതിയിൽ നിങ്ങൾക്ക് കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് എല്ലാവർക്കും സ്വന്തമായിട്ട് കൃഷി ചെയ്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചാൽ നമുക്ക് നല്ല ഭക്ഷണം കഴിച്ച് നമ്മളുടെ നല്ല ആരോഗ്യമുള്ളൊരു പുതിയ തലമുറയെ വാർത്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.